അങ്ങനെ എല്ലാവരും കാത്തിരുന്ന mohanlal ഇൻ്റെ Empuraan സിനിമ റിലീസായിട്ട് ഇപ്പോൾ രണ്ടാം ദിവസമാണ്. അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ച് ഭയങ്കര ഹൈപ്പായിരുന്നു പടത്തിന്. ഭയങ്കര ഹൈപ്പിട്ട് എല്ലാവരിലേക്കും എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തി. പക്ഷേ ഓവറോൾ വിജയിച്ചു എന്ന് തന്നെ പറയാം. Empuraan സിനിമ ഓവറോൾ വിജയിച്ചു. പൃഥ്വിരാജിൻ്റെ ഡയറക്ഷനും മുരളി ഗോപിയുടെ രചനയിൽ സൂപ്പർ ഹിറ്റ് പടമാണ്. പക്ഷേ നമ്മുടെ ലൂസിഫറിൻ്റെ ഫസ്റ്റ് പാർട്ടിൻ്റെ അത്ര വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഫസ്റ്റ് പാർട്ടിലൊക്കെ mohanlal ഇൻ്റെ ഒരു എൻട്രി ഉണ്ട്. സായ്കുമാർ മരിച്ചു കിടക്കുമ്പോൾ mohanlal വരുന്നൊരു എൻട്രി എന്ന് പറഞ്ഞാൽ, ഒരു കിടിലൻ എൻട്രി എന്ന് പറഞ്ഞാൽ എല്ലാവരും ഏറ്റവും നിന്ന് കൈയടിക്കുന്ന ഒരു എൻട്രിയാണ്. അതുപോലൊരു എൻട്രി mohanlal ഇന് എമ്പുരാനി കിട്ടിയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അപ്പോൾ സിനിമ കണ്ടു കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. എന്നാലും നമ്മൾ തിയേറ്ററിലൊക്കെ ഇരുന്ന് കാണുമ്പോൾ ഒരു മലയാളം ഫിലിമാണെന്ന് പറയത്തില്ല. പെട്ടെന്ന് നമ്മളൊരു ഇംഗ്ലീഷ് ഫിലിം അല്ല ഹിന്ദി നല്ലൊരു അടിപൊളി ഒരു പടം കാണുന്ന ഒരു ഫീലാണ്. മലയാളം പടം അതുപോലൊരു സെറ്റപ്പിൽ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതിൻ്റെ ക്യാമറ ആണേലും അതിൻ്റെ ഓവറോൾ മേക്കിംഗ് എല്ലാം അടിപൊളിയാണ്. അതിനകത്ത് കുറേ സസ്പെൻസുകളുണ്ട്. അതിനകത്ത് മഞ്ജു വാര്യർ, ടൊവിനോ, ഇന്ദ്രജിത്ത്, നമ്മുടെ ബൈജു, സുരാജ് വെഞ്ഞാറമൂട് ഒക്കെ നല്ല സൂപ്പർ അഭിനയമാണ്. എല്ലാവരും നല്ല അവർക്ക് കൊടുത്ത റോളുകളെല്ലാം നല്ല കിടിലനായിട്ട് ചെയ്തു. എന്നാലും എനിക്ക് ഒരു നമ്മുടെ ലൂസിഫറിൻ്റെ അത്ര ഒരു സെറ്റപ്പ് തോന്നിയില്ല പടം കണ്ടിട്ട്. ലൂസിഫറാണ് ഇച്ചിരി കൂടെ അടിപൊളിയെന്ന് തോന്നുന്നു. പക്ഷേ മുരളി ഗോപിയുടെ രചനയിൽ കഥ കുറേ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. സി പി എമ്മിനും ബി ജെ പിക്കും ഒക്കെ നല്ല അടി കൊടുക്കുന്ന ഒരു പടമാണ്. കോൺഗ്രസിനെ ഇച്ചിരി തട്ടി തൊട്ടി തട്ടൊക്കെ വിട്ട് വലിയ വിഷയമില്ലാതെ പോയി. എന്നാലും ഫിലിം പടം പടമായിട്ട് തന്നെ കാണണം. എല്ലാവർക്കും തിയേറ്ററിൽ പോയി കാണണം. നല്ലൊരു തിയേറ്റർ എഫക്റ്റ് ഉണ്ട്. പടം നല്ല കിടിലൻ പടമാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, അപ്പം ലൂസിഫർ പോലെ ഇവർ പറഞ്ഞ ഹൈപ്പിൽ അത്ര സെറ്റപ്പിൽ വന്നില്ല. പിന്നെ ആൻ്റണി പെരുമ്പാവൂരൊക്കെ എന്തിനാ അഭിനയിച്ചതെന്ന് അറിയത്തില്ല. അതിനകത്ത് ആൻ്റണി പെരുമ്പാവൂർ പൈസ മുടക്കിയിട്ട് പിന്നെ അഭിനയിക്കാതിരിക്കുമോ, വേറെ ആർക്ക് കൊടുക്കാനാണ്? അപ്പം നല്ലൊരു ആൻ്റണി പെരുമ്പാവൂരിൻ്റെ ഒക്കെ പൊസിഷനിൽ വേറൊരു നല്ലൊരു അഭിനേതാവിനെ കൊടുക്കാം എന്നൊരു അഭിപ്രായം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കതൊന്നും പറയാൻ ആളല്ല, പൈസ മുടക്കുന്നവനാണ് ഇതൊക്കെ തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പം പിന്നെ ഇതിൻ്റെ ഓവർസീസ് കളക്ഷൻ, ഈ പ്രാവശ്യത്തെ ഓവർസീസ് കളക്ഷനിൽ നമ്പർ വൺ ആയിട്ടാണ് Empuraan നിൽക്കുന്നത്. എമ്പുരാൻ്റെ ഓവർസീസ് കളക്ഷൻ കണ്ട് തമ്പുരാനേ എന്ന് വിളിച്ചെന്നാണ് ഇതിൻ്റെ വിതരണക്കാർ പറയുന്നത്. യു കെയിലാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ Empuraan നേടിയിരിക്കുന്നത്. ഒന്നാം ദിവസം യു കെയിൽ ആറ് കോടി രൂപയുടെ കളക്ഷൻ നേടി. ഈ ഗൾഫ് കൺട്രിയിൽ ഇരുപത്തൊന്ന് കോടി രൂപ കളക്ഷൻ ഒരു ദിവസം ഇന്നലെ തന്നെ നേടി. പിന്നെ ഓസ്ട്രേലിയയിലാണെങ്കിൽ ഓസ്ട്രേലിയയിലാണെങ്കിൽ ടു പോയിൻറ്റ് സിക്സ് ത്രീ ക്രോറാണ് നേടിയേക്കുന്നത്. യു എസിൽ ഫോർ പോയിൻറ്റ് ത്രീ ക്രോറ് നേടി. കാനഡയിൽ ത്രീ പോയിൻറ്റ് ഫൈവ്, Germany യിൽ ഇവിടെ one point three crore collection നേടി. അയർലൻഡിൽ സെവൻറ്റി ഫൈവ് ലാക്ക്. അങ്ങനെ എല്ലാ യൂറോപ്യൻ കൺട്രിയിലും നല്ല കളക്ഷനിൽ പോയിക്കൊണ്ടിരിക്കുന്നു. യു കെയിലാണ് വമ്പൻ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. യു കെയിലാണ് വമ്പൻ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. യു കെയിൽ ഇരുന്നൂറ്റി നാൽപ്പത്താറ് തിയേറ്ററിലാണ് Empuraan റിലീസ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്താറ് തിയേറ്ററിൽ ഇരുന്നൂറ്റി നാൽപ്പത്താറ് തിയേറ്ററിൽ ഡെയിലി ആയിരത്തി ഇരുന്നൂറ് ഷോയാണ്, ദിവസം ആയിരത്തി ഇരുന്നൂറ് ഷോയാണ് നടക്കുന്നത്. അപ്പം ഈ കളക്ഷനൊക്കെ ഉറപ്പായിട്ടും ഇതിൻ്റെ മുടക്ക് മുതലൊക്കെ കിട്ടി വമ്പൻ ഹിറ്റാകട്ടെ. എന്നാലും നല്ലൊരു സിനിമയാണ്. ഞാൻ പറഞ്ഞില്ല, വലിയ കുറ്റം പറയാനൊന്നും ഇല്ല. നമുക്ക് പിന്നെ പഴയ ആ ലൂസിഫറിൻ്റെ അത്രയും വന്നില്ല എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. എന്നാലും സൂപ്പറായിട്ട് പടം പൃഥ്വിരാജിൻ്റെ ഡയറക്ഷൻ സൂപ്പറായിട്ട് ചെയ്തിട്ട് പൃഥ്വിരാജിൻ്റെ മകൾ പാടിയിട്ടുണ്ട്, ഇന്ദ്രജിത്തിൻ്റെ മകളിനകത്ത് പാടിയിട്ടുണ്ട്. മ്യൂസിക് ഡയറക്ഷനൊക്കെ മ്യൂസിക് അതൊക്കെ സൂപ്പറാണ്. ഉഷാ ഉതുപ്പ് പാട്ട് അടിപൊളി, സംഭവമൊക്കെ സെറ്റ്. ശ്രീ ഗോകുലം മൂവീസ്, ആശീർവാദ് സിനിമാസ് എന്നിവരുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവരാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തേക്കുന്നത്. ഡയറക്ഷൻ പൃഥ്വിരാജ്, ഇതിൻ്റെ കഥ മുരളി ഗോപിയാണ്. ഇതിൻ്റെ ചിത്രീകരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫരീദാബാദിലാണ് ചിത്രീകരണം ആരംഭിച്ചത്. America, U K, U A E, Chennai, Mumbai, Gujarat, Ladakh, Kerala, Hyderabad, Shimla ഇതുപോലുള്ള കുറേ ആണ് ഇതിൻ്റെ ലൊക്കേഷൻസ്. അപ്പം കുറേ ലൊക്കേഷനും കുറേ പരിപാടികൾ നല്ല സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം എങ്ങനെയുണ്ടെന്ന് ബാക്കിയുള്ളവരെല്ലാം സിനിമ പോയി തിയേറ്ററിൽ കാണുക. അപ്പം വമ്പൻ ഹിറ്റാകട്ടെ, മുടക്ക് മുതൽ കിട്ടട്ടെ. പിന്നെ ഇതിനകത്ത് കുറേ ആൾക്കാർ അതും ഇതൊക്കെ പറയുന്നുണ്ട്, രാഷ്ട്രീയപരമായിട്ടൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതൊക്കെ അതിൻ്റെ വഴിക്ക് നടക്കട്ടെ, സിനിമ സിനിമയുടെ വഴിക്ക് പോട്ടെ. അപ്പം നല്ലൊരു ഹിറ്റിലേക്ക് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നല്ല കിടിലം ഞാൻ കണ്ടിട്ട് എനിക്ക് നല്ല അഭിപ്രായമാണ് തോന്നിയത്. എനിക്ക് ഒരേ ഒരു അഭിപ്രായമുള്ളൂ, കാണാം, സൂപ്പർ പടമാണ്. പക്ഷേ ലൂസിഫറിൻ്റെ അത്രയും എത്തിയോ എന്നൊരു ഡൗട്ട് മാത്രമേ ഉള്ളൂ. Okay, bye bye.